അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് എന്നാ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ മഞ്ഞൾ കൃഷി ചെയ്യുന്നത് ഇതിനിടക്ക് കാണിച്ചു, പിന്നെ കിളക്കുന്നത് കാണിച്ചു, അതിന് വളം ചെയ്യേണ്ടതെല്ലാം ഞാൻ ഇതിനിടെ കാണിച്ചു. അപ്പോൾ മഞ്ഞൾ കിളച്ചതിന് ശേഷം ഞാൻ പുഴുങ്ങുന്നതും കാണിക്കാമെന്ന് പറഞ്ഞിനെ. അപ്പോൾ ഞാൻ എവിടെയോ പോയി വരുമ്പോഴേക്കിൽ ഇവർ പുഴുങ്ങൽ കഴിഞ്ഞിനി. പിന്നെ എനിക്ക് പുഴുങ്ങുന്നത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പുഴുങ്ങിയെല്ലാം ഉണങ്ങി കേട്ടാ. ഉണങ്ങിയാൽ നമ്മൾ ഒരു രണ്ടാഴ്ച വരെയായി വെയിലത്തിട്ട് ഉണങ്ങുന്നത്, നല്ലോണം ഉണക്കി. അപ്പോൾ പുഴുങ്ങേണ്ട രീതി പിന്നെ അറിയാത്തവർക്ക് വേണമെങ്കിൽ പറഞ്ഞു തരാം. ഒരു പാത്രത്തിൽ നിറച്ചും മഞ്ഞളിട്ടിട്ടാകുമ്പോൾ നല്ല മൂട അത് മുങ്ങാൻ മാത്രം വെള്ളം വെക്കണം. അപ്പോൾ വെള്ളം വെച്ചിട്ടാകുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഉമിയോ അങ്ങനെ എന്തെങ്കിലും വാരി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അത് എല്ലാവർക്കും ഒന്നും അറിയില്ല, അത് എല്ലായിടത്തും ഒന്നും കിട്ടുമല്ലോ, ഒരു പാണലിൻ്റെ ചപ്പ് ഉണ്ട്. നമ്മൾ ആ പാണലിൻ്റെ ചപ്പ് ഇട്ടിട്ടാണ് പുഴുങ്ങുക. അപ്പോൾ അത് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിനേനു, അപ്പോൾ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പാണലിൻ്റെ ചപ്പും പറിച്ചിട്ട് കൊണ്ടിട്ടാൽ കുത്തിപ്പോവില്ല എന്നാണ് അങ്ങനെ പണ്ടെല്ലാം പറയുന്നത്. പക്ഷേ എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കല്ലോ പുഴുങ്ങിയത്. എന്നാലും പിന്നെ കുത്തിപ്പോകാനിപ്പം കുറച്ച് കൊല്ലമായി എൻ്റെ മഞ്ഞൾ ഒരൊറ്റ കുത്തിപ്പോവില്ല. 2 കൊല്ലം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്, ഒരൊറ്റ അങ്ങനെ കുത്തിപ്പോയിട്ട് പൗഡറായി പോകുന്നില്ല. അപ്പോൾ മുമ്പെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വേനൽക്കാലം നമ്മൾ കിളച്ച് എല്ലാം പുഴുങ്ങി ഉണക്കി വെച്ചാൽ വർഷമാകുമ്പോൾ നമുക്കത് സൂക്ഷിക്കേണ്ടതൊന്നും അറിയില്ല. ഏലോങ്ങും ഒരു സഞ്ചിയിലോ ചാക്കിലോ കെട്ടി വെച്ചിട്ട് അടുപ്പിന് നേരെ ഇങ്ങനെ കെട്ടി തൂക്കുക ചെയ്യുക. മുളകായാലും മഞ്ഞളായാലും അങ്ങനെയാണ് വെക്കുക പണ്ടെല്ലാം. ആ സമയത്തെല്ലാം എന്ന് പറഞ്ഞാൽ വർഷകാലമാകുമ്പോൾ എങ്ങനെയായാലും അടുപ്പിൻ്റെ അടുത്തൊന്നും അത്ര ചൂടൊന്നും കിട്ടാണ്ടിരിക്കുമ്പോൾ ഇത് തനിയേ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവും, വേഗം പോയി പോവും. അപ്പോൾ അന്നേരം പൊടിച്ചു കൊണ്ടുവരുമോ എന്തെങ്കിലും വേണം. പൊടിച്ചതും അങ്ങനെ പാടൊന്നിച്ച് പൊടിച്ച് വെച്ചാൽ ഒരുപാട് കാലമാകുമ്പോൾ അതിൻ്റെ കളറിനെല്ലാം ഒരു മാറ്റം വരില്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പം അങ്ങനെയൊന്നും പൊടിക്കൂല, ഓരോരോ കിലോന് എടുത്തുകൊണ്ട് പോയിട്ട് പൊടിക്കും. അധികം വരുന്നത് നമ്മൾ വിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പുഴുങ്ങി ഉണക്കി രണ്ടാഴ്ച വെയിലുകൊണ്ട് ഉണക്കിയതാണ്. നല്ലോണം ഒന്ന് ഉരക്കണം ഈ ബാർപ്പിന് ഇട്ടിട്ട്. ബാർപ്പിൻ്റെ കല്ല് ഇത് എന്താ കല്ലുണ്ടാവുമല്ലോ, ആ കല്ലിനിട്ടിട്ട് നല്ലോണം ഉരച്ച് നല്ല വേദന എടുക്കും കൈ ഒരുപാട് സമയം ഉരക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉരച്ച് നല്ല പാറ്റി വൃത്തിയാക്കി വെച്ച് കേട്ടോ. അപ്പോൾ ഇതാണ് മഞ്ഞൾ. അപ്പോൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, അപ്പോൾ മഞ്ഞൾ സൂക്ഷിക്കേണ്ടത് കണ്ടാ, ഇതുപോലത്തെ ഭരണി, ഇതുപോലെ വലുതിൽ പാടുള്ളതുകൊണ്ട് നമ്മളിപ്പം വലുതിലിട്ട് വെച്ചത്, ചെറുതായാലും മതി. ഇതുപോലത്തെ ഭരണിയിൽ ഇട്ടിട്ട് നല്ല നിറച്ചു ഇട്ട് അട ഫിറ്റാക്കി അട വെച്ചിട്ട് മൂട് ഇട്ട് അട വെച്ചാലുണ്ടല്ലോ, പിന്നെ അത് നമ്മൾ തുറക്കൊന്നും വേണ്ട. നല്ലോണം ഉണക്കി അട വെച്ചാൽ ഉണങ്ങിയ സമയത്ത് തന്നെ വാരി നിറക്കണം. നിറച്ചട വെച്ച് ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ടും മഞ്ഞളിന് ഒരനക്കവും വരില്ല. അപ്പോൾ മഞ്ഞൾ സൂക്ഷിക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇങ്ങനെയാണ് നമ്മൾ ഇപ്പം കുറച്ച് കൊല്ലമായിട്ട് മഞ്ഞൾ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പം ഒന്നും വില ചിലപ്പോൾ കിളച്ച സമയത്ത് വില കുറവുണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. പണ്ട് കാലമെല്ലാം അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുക, വർഷത്തിൽ കൊടുക്കാൻ നോക്കുമ്പോഴേക്കിൽ ഇതെല്ലാം പൊടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വേഗം എങ്ങനെയെങ്കിലും കുറച്ച് കിട്ടിയാൽ അത് വേഗം എങ്ങനെയെങ്കിലും കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, ഒരു കൊല്ലം കഴിഞ്ഞാലും ആ മഞ്ഞളിന് ഇപ്പം വില കുറച്ച് കുറവല്ലേ, അപ്പോൾ കുറച്ച് കൂടുമായിരിക്കും വർഷമാകുമ്പോൾ. വർഷമാകുമ്പോൾ എല്ലാവർക്കും എന്തെല്ലോ മഞ്ഞളിനെ കൊണ്ടുള്ള ആവശ്യമുണ്ട്, മരുന്ന് അങ്ങനെയെല്ലാം. അപ്പോൾ ആ സമയത്ത് കുറച്ച് കൂടുമായിരിക്കും. നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് വർഷമാകുമ്പോൾ ആരാ വന്ന് ചോദിക്കുക വെച്ചാൽ അന്നേരം എടുത്ത് കൊടുക്കുകയേ വേണ്ടൂ. ഈ വർഷത്തിൽ കഴിഞ്ഞിട്ടില്ല അടുത്ത വർഷത്തിലും കൊടുക്കാം, ഒരു ഒടവും വരില്ല മഞ്ഞളിന്. അപ്പോൾ ഇതാണ് മഞ്ഞൾ ഉണക്കി പുഴുങ്ങി ഉണക്കിയാൽ സൂക്ഷിക്കേണ്ട രീതി കേട്ടോ. അപ്പോൾ ഇതാണ് മഞ്ഞൾ വൃത്തിയാക്കി നല്ല ഇതാക്കി വെച്ചു. അപ്പോൾ ഞാനിത് സൂക്ഷിക്കുന്നതാണ്. ഇത് വേണമെങ്കിൽ അപ്പോൾ നമുക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം കൊടുക്കാം, ഇത് സൂക്ഷിക്കാം. അങ്ങനെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thank you.